ഹായ്, നമസ്കാരം. cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫാൻസുകാർക്ക് വല്ലാത്തൊരു വിഷമവും ഒരു സങ്കടമൊക്കെ, ഈ മമ്മൂക്കാടെ പടങ്ങൾ മാത്രം 100 കോടി ക്ലബിൽ കയറുന്നില്ല. അത് മമ്മൂക്കാടെ ഫാൻസുകാരെ കൊണ്ടാണ് ഈ സിനിമ 100 കോടി ക്ലബിൽ കയറാത്തത്. കാരണം ഫാൻസുകാർ വിചാരിച്ചാൽ മാത്രമേ ഏതെങ്കിലും ഒരു നടൻ്റെ സിനിമ 100 കോടി ക്ലബിൽ കയറത്തുള്ളൂ എന്നാണ് ഈ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറയാണ്, ഒരു നടൻ്റെ ഫാൻസുകാർ വിചാരിച്ചാലും ഒരു സിനിമ 100 കോടി ക്ലബിൽ കയറത്തില്ല. കാരണം സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ പ്രൊമോഷനും ആ സിനിമയുടെ തിയേറ്റർ റിലീസും വേൾഡ് വൈഡിൽ എത്രത്തോളം തിയേറ്ററുകൾ ആ സിനിമയ്ക്ക് കിട്ടുന്നു അത്രത്തോളം ആ സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ കളക്ഷൻ തന്നെ വരും. ആ സിനിമ 100 കോടി ക്ലബിലും കയറും. ഇപ്പോൾ മമ്മൂക്കാടെ ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ്, ഇതൊക്കെ 100 കോടി ക്ലബിൽ കയറേണ്ട സിനിമകളായിരുന്നു. എന്തുകൊണ്ടാണ് അതൊന്നും 100 കോടി ക്ലബിൽ കയറാത്തത്? പകുതിക്ക് ഒരു 80, 85, 90 കോടി ഒക്കെ വരുമ്പോഴത്തേക്ക് നിന്നു പോകുന്നതൊക്കെ ഫാൻസുകാരെ കൊണ്ടാണ് എന്ന് പറയുന്ന ചില തലയ്ക്ക് വെളിവില്ലാത്ത ചില ഫാൻസുകാർ. ഇപ്പൊ ഈ ഭയം ഭക്തി ബഹുമാനം സിനിമ തിയേറ്റർ റിലീസ് ചെയ്തു. റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും സിനിമയ്ക്ക് നെഗറ്റീവ് റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ആ സിനിമയ്ക്കകത്ത് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അതൊരു നെഗറ്റീവ് റിപ്പോർട്ട് വന്നത്. dileep എന്ന് പറയുന്ന നടനോട് ഇവിടെ വ്യക്തിപരമായിട്ട് ആർക്കും വൈരാഗ്യമില്ല, അല്ലെങ്കിൽ ആർക്കും വിരോധവുമില്ല. ഇപ്പൊ ചില ഫാൻസുകാർ വന്നിട്ട് മമ്മൂക്കാടെ പടത്തിന് 100 കോടി കിട്ടുന്നില്ല, മറ്റു നടന്മാരുടെ സിനിമകൾ വരുമ്പോഴത്തേക്ക് ഇവരങ്ങോട്ട് ഇരുന്നങ്ങ് കരഞ്ഞ് മെഴുകുകയാണ്, ട്രോള് ഇടുകയാണ്, ആ സിനിമയ്ക്ക് ഡീഗ്രേഡ് ചെയ്യാണ്. അതുകൊണ്ട് ആ സമയം കൊണ്ട് സ്വന്തം സിനിമയ്ക്ക് വേണ്ടി ഇത് പണിയെടുത്തു കഴിഞ്ഞാൽ 100 കോടി ക്ലബിൽ കയറുമെന്നാണ് ഇവർ പറയുന്നത്. കേരളത്തിലെ തന്നെ മറ്റൊരു മഹാനടന്റെ പേരിൽ ചില പോസ്റ്റുകൾ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ആ പോസ്റ്റിനകത്ത് മമ്മൂക്കാക്കെതിരെ വരുന്ന അധിക്ഷേപ പോസ്റ്റുകൾ, വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകൾ, നിങ്ങളൊന്ന് ജസ്റ്റ്, നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. നിങ്ങൾക്ക് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണാം ആരുടെ പടം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ മമ്മൂക്കാടെ ഫോട്ടോ എടുത്ത് വികൃതമാക്കി അതിനകത്ത് പോസ്റ്റിട്ട് ഇങ്ങനെ ആഹ്ലാദിക്കുന്നതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. മമ്മൂക്കാടെ ഫാൻസുകാരോ മമ്മൂക്കാടെ ഫാൻസിൽ പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരാളുടെ സോഷ്യൽ മീഡിയയിലോ ഏതെങ്കിലും ഒരു നടനെ വികൃതമാക്കിക്കൊണ്ട് ആ അദ്ദേഹത്തിനെതിരെ ഒരു പോസ്റ്റ് ഇട്ട് നിങ്ങൾ എവിടെയെങ്കിലും കാണിച്ചു തരാന്നുണ്ടെങ്കിൽ ഞാൻ അത് പറയാനും തയ്യാറാ. നമ്മളൊരു സിനിമ കാണുമ്പോൾ നമ്മൾ ആ സിനിമയെ കുറിച്ചിട്ട് വിലയിരുത്തും. ആ സിനിമയെ കുറിച്ചിട്ട് നമ്മുടെ വ്യൂ പോയിന്റ് നമുക്ക് എന്താണ് തോന്നിയത് നമ്മളത് പറയും. ഇപ്പോൾ ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയിൽ ലാലേട്ടൻ അഭിനയിച്ചു. കാരണം അതൊരു ബിസിനസ് തന്ത്രവും പോരാത്തതിന് dileep ഇൻ്റെ ഈ ഒരു ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ആ ലാലേട്ടൻ ഫാൻസിനെയും കൂടെ ഈ സിനിമയിലേക്ക് ഒന്ന് അടുപ്പിക്കാനും അതുപോലെ തന്നെ വിജയ് ഫാൻസിനെ അതിനകത്തൊന്ന് സൂചിപ്പിക്കുന്നുണ്ട്, അവരെയും കൂടെ ഒന്ന് അടുപ്പിച്ചിട്ട് ഈ ഒരു സിനിമ വലിയൊരു വിജയമാക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. പക്ഷേ സിനിമയുടെ പോരായ്മ എന്ന് പറയുന്നത് വ്യക്തമായിട്ടുള്ളൊരു കഥയില്ല. അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പരാജയം എന്നുള്ളത്. അല്ല, dileep എന്ന നടനോട് ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തിപരമായിട്ട് യാതൊരുവിധ തരത്തിലുള്ള വൈരാഗ്യങ്ങളുമില്ല, ലാലേട്ടനോടും ഇല്ല ആ ഒരു വൈരാഗ്യം. അവർ ചെയ്യുന്ന കഥാപാത്രങ്ങളോടാണ് ഇവിടുത്തെ പ്രേക്ഷകരെന്ന നിലയിൽ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് മമ്മൂക്ക ചെയ്തിട്ടുള്ള 2-3 സിനിമകൾ ഫ്ലോപ്പായിരുന്നു. ഇപ്പം Dominic and the ladies purse അടാർ flop സിനിമയായിരുന്നു. അപ്പം ഇപ്പൊ കളങ്കാവൽ എന്ന സിനിമയിലേക്ക് വരുമ്പോൾ മലയാളികൾ ഇതുവരെ ചെയ്യാൻ ധൈര്യപ്പെടാത്ത ഒരു കഥാപാത്രം എടുത്ത് അദ്ദേഹം ചെയ്തു. അത് ജനങ്ങൾ ഏറ്റെടുത്തു. ആ സിനിമയ്ക്ക് എത്രത്തോളം റിലീസ് സെന്ററുകൾ ഉണ്ടായിരുന്നു നമുക്കറിയാം. വേൾഡ് വൈഡിൽ എത്ര സെന്ററുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആ സിനിമ ഒരു കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള സിനിമ ആണോ എന്നുള്ളത് സിനിമ കാണുന്നവർക്ക് അവരുടെ യുക്തിക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം അതൊരു കൊമേഴ്ഷ്യൽ വാല്യൂ സിനിമ അല്ല. ആ സിനിമ 80-90 കോടിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് 100 കോടിയല്ല 150 കോടിക്ക് പ്രയോജനം ചെയ്യും. കാരണം എന്ന് വെച്ചാൽ വളരെ തുച്ഛമായ പൈസയ്ക്ക് എടുത്തിട്ടുള്ളൊരു സിനിമ. ഇവിടെ 150 കോടിക്കും 200 കോടിയൊക്കെ മുടക്കിയിട്ട് മലയാള സിനിമകൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എമ്പുരാൻ സിനിമ 180 കോടി ബഡ്ജറ്റ്. ആ സിനിമ തിയേറ്ററിൽ നിന്നും വേൾഡ് വൈഡിൽ നിന്നും മൊത്തത്തിൽ കളക്ട് ചെയ്യുന്ന പറഞ്ഞാൽ 264 കോടി. ആ സിനിമ വിജയമാണോ ഇല്ലയോ, ഫ്ലോപ്പാണോ? ഒരു സിനിമ ഈ 180 കോടി മുടക്കുന്ന ഒരു സിനിമ മിനിമം തിയേറ്ററിൽ നിന്നും ടോട്ടൽ ബിസിനസ്സും എത്ര കോടി കിട്ടിയാലാണ് അതിന്റെ നിർമ്മാതാവിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്? കാരണം ഈ സിനിമ തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് ആദ്യത്തെ ആഴ്ചയിൽ 50ഉം 40ഉം 45ഉം 50ഉം ഒക്കെ വെച്ചിട്ട് ആര് കൊണ്ടുപോവുകയാണ് കാശ്. ബാക്കി വരുന്ന പൈസ ഈ പ്രൊഡ്യൂസറിന് കിട്ടത്തുള്ളൂ. അപ്പൊ ആ പ്രൊഡ്യൂസറിന് എത്രത്തോളം രൂപ നഷ്ടം വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ചെറിയ സിനിമകൾ, ഇപ്പൊ നൻപകൽ നേരത്ത് മയക്കം, അതുപോലെ റോഷാക്ക്, ഭീഷ്മപർവം, ഇതൊക്കെ 30 കോടി ബഡ്ജറ്റിൽ താഴെയുള്ള സിനിമകളാണിതെല്ലാം. ആ സിനിമകളൊക്കെ 80ഉം 90ഉം കോടിയൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ വിജയം തന്നെയാണ്. അത് മനസ്സിലാക്കാനായിട്ടുള്ള മൂള ഈ പറയുന്ന വേട്ടാവളിയന്മാർക്കില്ല, ഈ കമന്റ് ഇടുന്നമാർക്കില്ല. ഇത് ഈ ഭയം ഭക്തി ബഹുമാനം സിനിമ വന്നതിന് ശേഷം mammootty ഫാൻസ് ഈ സിനിമയ്ക്കെതിരെ വലിയ രീതിയിൽ ഡീഗ്രേഡ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ വന്നിട്ട് ചില വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ വിവരമില്ലായ്മ കൊണ്ട് മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. അല്ലാതെ നമുക്ക് അതിനകത്ത് വേറെ അഭിപ്രായം ഒന്നും പറയാനില്ല. കാരണം കേരളത്തിലെ മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട് ഈ സിനിമ ഇതൊരു 100 കോടി ക്ലബിൽ കയറേണ്ട സിനിമയാണ്. ഇതിനിപ്പം 90 കോടി അല്ലെങ്കിൽ 80 കോടി എത്തിയാൽ തന്നെ അത് വലിയൊരു വിജയം തന്നെയാണ് ഈ സിനിമയുടെ. കാരണം അങ്ങനെ വേണം സിനിമ എടുത്ത് കാണിക്കാൻ. ഒരു പ്രൊഡ്യൂസറിന്റെ പൈസ കളഞ്ഞിട്ടല്ല ഇങ്ങനത്തെ ചെറിയ സിനിമകളെടുക്ക്, ജനഹൃദയങ്ങളിൽ സ്ഥാനം നിൽക്കുന്ന ചില ചില സിനിമകളെടുക്ക്, വിജയിപ്പിക്ക്, ജനങ്ങൾ പിന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്ക്. അല്ല 100 കോടി 500 കോടിയൊക്കെ മുടക്കിയിട്ട് അടാറ് ഫ്ലോപ്പും മേടിച്ചിട്ട് വീട്ടിൽ പോയിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇത്രയും പറയാൻ കാരണം ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും കിടന്നുകൊണ്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് അങ്ങോട്ട് അഴിഞ്ഞാടുന്നുണ്ട്. അവർക്കുള്ളൊരു മറുപടിയാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.